തച്ചനാട്ടുകര നാട്ടുകല്ലിൽ വെച്ച് ഓട്ടോ ഡ്രൈവറായ യുവാവിന് വെട്ടേറ്റു. കൊങ്ങത്ത് സേതൽവി എന്ന മുപ്പത്തിയഞ്ചുകാരനാണ് വെട്ടേറ്റത്. ചൊവ്വാഴ്ച രാത്രി ഒൻപത് മുക്കാലോടെ നാട്ടുകൽ പുത്തൂർ റോഡിലെ എൽ പി സ്കൂളിന് സമീപത്താണ് സംഭവം.
ഓട്ടോ ഡ്രൈവറായ മുപ്പത്തിയഞ്ചുകാരൻ കൊങ്ങത്ത് സൈതലവിക്കാണ് വെട്ടേറ്റത്. ചൊവ്വാഴ്ച രാത്രി ഒൻപതേ മുക്കാലോടെ നാട്ടുകൽ പുത്തൂർ റോഡിലെ എൽ പി സ്കൂളിന് സമീപമാണ് സംഭവം. അയൽവാസിയായ ശങ്കരനാണ് സൈതലവിയെ വെട്ടിയതെന്ന് പോലീസ് പറഞ്ഞു. അൻപത്തിമൂന്നുകാരനായ ശങ്കരനെ പോലീസ് അറസ്റ്റ് ചെയ്തു. കയ്യിനും തലയ്ക്കും പരിക്കേറ്റ സൈതലവിയെ പെരിന്തൽമണ്ണയിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. അഞ്ചു വർഷത്തോളമായി ശല്യം ചെയ്യുകയും ഭാര്യ മോശക്കാരിയാണെന്ന് പറഞ്ഞു നടക്കുകയും ചെയ്ത വിരോധം കൊണ്ടാണ് നെല്ലിക്കുന്നുള്ള വീടിനെ പരിസരത്ത് വെച്ച് സൈതലവിയെ കൊല്ലണമെന്നുള്ള ഉദ്ദേശത്തോടെ കയ്യിലുള്ള മടവാളുകൊണ്ട് കാലിനും തലയ്ക്കും വെട്ടി കൊലപ്പെടുത്താൻ ശ്രമിക്കുകയായിരുന്നുവെന്ന് നാട്ടുകൽ ഇൻസ്പെക്ടർ എ ഹബീബുള്ള പറഞ്ഞു. ശങ്കരനെതിരെ വധശ്രമത്തിനാണ് കേസെടുത്തിട്ടുള്ളത്. C C N Chethallur.